Hello guys, welcome to my YouTube channel. This is my first vlog and ആരോ പോയി ഗൈസ്, എനിക്കറിയില്ല ആരാന്ന്. ഞാൻ അതൊന്നും മിണ്ടായിനി. ഞാൻ Vlog ചെയ്യുന്ന കാണണ്ട, കണ്ടാൽ അയ്യേ ചമ്മല.
സംസാരിക്കാണ്ടിരുന്ന അപ്പാടി ഇംഗ്ലീഷ്.
അത് എൻ്റെ നടുക്കത്തെ sister, pro player. This is my younger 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 sister. She also pro player. ഞാനാണ് ഇവരെ കളിക്കാൻ പഠിപ്പിച്ചത്
ഏത് പ്രായത്തില്
ഗൈസ്. അങ്ങനെയാണ് മൂത്ത ചേച്ചി എന്ന നിലയിൽ എൻ്റെ കർത്തവ്യം ഞാൻ നിർവഹിക്കാറുണ്ട്.
കളീനകത്ത് അങ്ങനെ കൊട്ടാൻ
പക്ഷെ ഇവർ ഇവർ ഒരിക്കലും അത് സമ്മതിച്ചു തരാറില്ല. ഞാൻ എൻ്റെ നടുക്കത്തെ അനിയത്തിക്ക് ഒരിക്കൽ എൻ്റെ അടുത്ത് അഞ്ചിൻ്റെ പൈസ ഇല്ല, ഞാൻ അങ്ങനെ കൊടുക്കാന്നില്ല, നമ്മൾ പിള്ളേരല്ലേ. അപ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു അധികാരം, എന്നോട് ബഹുമാനം വേണമെന്നെല്ലാം വിചാരിച്ചിട്ട് പിള്ളേർക്ക് ഒരു പത്ത് റുപ്യ എടുത്ത് കൊടുത്ത്. പത്ത് റുപ്യ എന്നാ ചെറിയ പൈസയാ. എന്നിട്ട് ഞാൻ ചോദിച്ചു പത്ത് റുപ്യ ഞാൻ തന്നിട്ടില്ല, ഓർമ്മയുണ്ടോ? നീയെല്ലാം എനക്ക് അഞ്ചിൻ്റെ പൈസ തരാനാ അങ്ങനെ പറഞ്ഞോളാന്ന് ആ കാണുന്നോളൂ
കുറ്റം പറയാനാണെങ്കിൽ അനക്കുണ്ട്, ഞാനും പറയാ.
പറഞ്ഞോ.
പണ്ടേ എന്റെ മുത്തുപാട്ടിനെ മുത്തു നോക്കി വെച്ചിട്ട് പേരേഷനോളാ ഓള്.
അങ്ങനെയൊന്നല്ല ഗൈസ്, ഞാൻ എപ്പോഴും സത്യസന്ധമായ രീതിയിൽ മാത്രമേ സഞ്ചരിക്കാറുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ വാറിലടിക്കണം, അതുകൊണ്ട് ഞാൻ വാറിലടിച്ചു.
ഓക്കെ, ഇത് എൻ്റെ തങ്കക്കുടം ഉത്തര. ഉത്തരേൻ്റെ ഇൻസ്റ്റ I D ആവശ്യമുള്ളവർ കമൻറ്റ് ബിലോ. അപ്പം നമ്മളെ എൻ്റെ ഇത് ഫസ്റ്റ് വ്ളോഗാണ്. നിങ്ങൾ നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇത് മൊത്തം കൊതുകാണ് ഗൈസ്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് Uttara, my sister, my youngest sister. പിന്നെ അവിടെ കളിക്കുന്ന ആൾ Ashcharya, that's also my sister, middle sister. നമ്മൾ മൂന്ന് മക്കളാണ്. പിന്നെ അപ്പുറം മൂത്തമാരെല്ലാം കളിക്കുന്നത്. ഒരു മൂത്ത കളിച്ച് ക്ഷീണം പിടിച്ചിട്ട് എന്നാൽ പിന്നെ റെസ്റ്റ് എടുക്കുക.
രണ്ടാമത്തെ
നോ, നോക്കൂ, അവിടെ പോയിട്ട് നമ്മളെ പ്രകൃതി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടുത്തെ അവർ രണ്ടാളും കളിക്കാണ് ഗൈസ്.
ഇപ്പൊ പോലീസ് ഉണ്ടാവും. പ്രകൃതി നശിപ്പിക്കുന്നത് പറയുന്നത്.
ഗൈസ് ഞാൻ സത്യമാണ് പറഞ്ഞത് ഗൈസ്. Okay, thank you. നമുക്ക് ഇനി നമ്മൾ കളിക്കുന്നതിൻ്റെ ആ ഒരു ഷോർട്ട് കാണാം. Okay, bye.
നമുക്ക് കൂടുതൽ സംസാരിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ shuttle ബാറ്റ് ഞാൻ കുഞ്ഞിൽ തൊട്ടേ കുഞ്ഞിൽ തൊട്ടേ ഞാൻ കളിക്കുന്നതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര, ഞാൻ പ്രോ പ്ലെയറാണ്. ഇതാ ഇവർ ഇവിടുന്ന് കളിച്ചോണ്ടിരിക്കുന്നത്. യെസ് ഗൈസ്,
ഓ തല ചോട്ടി.
ഓക്കെ ഗൈസ്, ആരും ഇടക്കിടക്ക് പോകുന്നുണ്ട് ഗൈസ്. ചിലപ്പോൾ അതിന്റെ സൗന്ദര്യം
അതേതാ പല്ല് അതിന്റെ നടുക്കൂടെ നടക്കുന്നത് വെച്ചിട്ടാണ്. ഒരു ചോറൊക്കെ
ഞാൻ ഇത് യൂട്യൂബിൽ ഇടും കേട്ടാ ഗൈസ്. നമ്മളെ ചലഞ്ച് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ റിക്വസ്റ്റ് താഴെ കമൻറ്റ് ബിലോ. നിങ്ങൾ പറയുന്ന ചലഞ്ച് നമ്മൾ ചെയ്തിരിക്കും. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ബേക്കിൽ കണ്ടോ സൺസെറ്റ്, സോറി ആ സൺസെറ്റ് തന്നെയാണ് ഗൈസ് പിറകിൽ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഒരു നാലര തൊട്ട് നമ്മൾ കളിക്കാൻ തുടങ്ങിയിട്ട് ഇനിയൊരു അഞ്ചര എല്ലാം ആകുമ്പോഴത്തേക്ക് നിർത്തും. പക്ഷെ ഇത് ആറു മണിയായിട്ട് നിർത്തുന്ന കാണുന്നില്ല, അറിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം. എൻ്റെ ഔട്ട്രോ വീഡിയോ കണ്ടോളൂ, പോയിക്കോളൂ, ബൈ, സന്തോഷിക്കൂ.